Kerala crime ഫയൽസിന്റെ ചരിത്രത്തിലേക്ക് ഒരു കറുത്ത അധ്യായം കൂടി. പട്ടാപ്പകൽ നാടിനെ നടുക്കിയ തുവ്വൂർ കൊലപാതകം. 11-ാം തീയതിയാണ് കൃഷിഭവൻ ജീവനക്കാരിയായ സുജിതയെ കാണാതാവുന്നത്. 11 ദിവസം നീണ്ടുനിന്ന ഊർജിതമായ അന്വേഷണം. പോലീസ് അരിച്ചുപിറക്കി. പോലീസിന് അവസാനമായി ലഭിച്ചത് ഒരേ ഒരു തുമ്പ് മാത്രം, നിർണായകമായ സുജിതയുടെ കോൾ ലിസ്റ്റ്. ആ കോൾ ലിസ്റ്റ് എത്തുന്നത് വിഷ്ണുവിലേക്ക്. വിഷ്ണുവിനെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം. ഒന്നും അറിയില്ലെന്ന് ആദ്യം പറഞ്ഞു വിഷ്ണു. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴും മറുപടി ഒന്ന് മാത്രം. ഒടുവിൽ വിഷ്ണുവിനെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം എത്തിയത് ആ കുഴിമാടത്തിന് മുന്നിലേക്കാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഈ മെറ്റൽ കൂനയാണ് പോലീസിനെ നിർണായക വഴിത്തിരിവിലേക്ക് എത്തിച്ചത്. 4 അടിയോളം താഴ്ചയിൽ കുഴിച്ചു മൂടിയതായിരുന്നു സുജിതയുടെ മൃതദേഹം.
വീട്ടുമുറ്റത്തെ മാലിന്യക്കുഴിയിൽ നിന്ന് സുജിതയുടെ മൃതദേഹം കിട്ടി. സുജിതയെ എങ്ങനെ കൊന്നു? അന്വേഷണം എത്തിച്ചേർന്നത് യൂത്ത് കോൺഗ്രസ് തുവ്വൂർ മണ്ഡലം സെക്രട്ടറിയും പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനുമായിരുന്ന വിഷ്ണുവിന്റെ വീട്ടുമുറ്റത്തെ കുഴിയിൽ. വീട്ടിലേക്കെത്തിയ സുജിതയുടെ കഴുത്തു ഞെരിച്ചത് വിഷ്ണുവാണ്. രണ്ട് സഹോദരന്മാരും സുഹൃത്തും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തു.
ഇവിടുത്തെ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനോട് പിന്നെ എന്താണ് ഇതിന്റെ വാർത്ത കൊടുക്കാത്തതെന്ന് വിഷ്ണുവിന്റെ ഭാഗത്തു നിന്ന് തന്നെ മിസ്സിംഗ് വാർത്ത വിഷ്ണുവിന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിലുള്ള ചോദ്യം ഉണ്ടായിട്ടുണ്ട്.
മിസ്സിംഗ് വാർത്ത.
അത് പിന്നെ അങ്ങനെ ഒരു സമയത്തും വിഷ്ണു പതറിപ്പോകുന്നൊരു സാഹചര്യം നമ്മളൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. വിഷ്ണുവിന്റെ അനിയന്മാരുടെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അനിയൻ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലൊരു ആളായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു കേസിനകത്ത് പ്രതിയായിട്ടും ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ഒരാളായിരുന്നു വിഷ്ണുവിന്റെ അനിയൻ എന്ന് പറയുന്നത്.
സുജിതയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ കൈക്കലാക്കിയ വിഷ്ണു അത് നാട്ടിലെ തന്നെ ഒരു ജ്വല്ലറിയിൽ പണയം വെച്ചു. സംശയമുയർന്ന ആദ്യ നിമിഷം മുതൽ എല്ലാ തെളിവുകളും വെച്ച് പോലീസ് പൂട്ടുന്ന അവസാന നിമിഷം വരെ ഒളിച്ചു കളിക്കുകയായിരുന്നു വിഷ്ണു. സുജിതയെ തിരഞ്ഞ നാട്ടുകാരിറങ്ങിയപ്പോൾ മുൻപന്തിയിൽ തന്നെ വിഷ്ണു ഉണ്ടായിരുന്നു.
സ്ത്രീ മിസ്സിംഗ് ആയ അന്ന് തന്നെ ഈ സ്ത്രീയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലിനും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങൾക്കും അയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വരെ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ത്രീയെ കാണാനില്ല എന്നുള്ള പോസ്റ്ററടക്കം ഷെയർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകന്റെ വീടിനകത്തേക്ക് സംശയം തോന്നിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു തരം ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ അത് നാടിനാകെ നടക്കുന്ന രൂപത്തിലേക്കാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.
സുജിത മിസ്സിംഗ് ആണെന്ന കരുവാരക്കുണ്ട് പോലീസിന്റെ അറിയിപ്പ് സോഷ്യൽ മീഡിയയിൽ പലതവണ വിഷ്ണു ഷെയർ ചെയ്തു. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് തന്നെ ആസൂത്രണം ചെയ്തിരുന്നു വിഷ്ണു.
സുജിതയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ജനലിൽ കെട്ടിത്തൂക്കിയ ശേഷമാണ് മരണം സംഭവിച്ചതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. തുടർന്ന് വീട്ടുമുറ്റത്തെ കുഴിയിൽ മൃതദേഹം മറവ് ചെയ്യുകയായിരുന്നു. Mathrubhumi news, Malappuram.